ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാച്ചുറൽ കഫ് സിറപ്പുമായിട്ടാണ്. സാധാരണ എനിക്ക് ചുമ വന്നാൽ അത് മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു 10-20 ദിവസം ആ ചുമ ഉണ്ടാവും. പക്ഷേ ഈ cough syrup കഴിച്ചതിൽ പിന്നെ എനിക്ക് ചുമ പെട്ടെന്ന് മാറുന്നുണ്ട്. അത് ഏറ്റവും നല്ലത് ഡ്രൈ കഫിനും പിന്നെ ത്രോട്ട് പെയിനും ഇത് നല്ലതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തിരിക്കണം. ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. cough syrup ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം. ഇപ്പോൾ cough syrup കഴിച്ചാൽ 3-4 ബോട്ടിൽ കഴിക്കാനൊന്നും നമുക്ക് പറ്റില്ല. ഒരു 2 ബോട്ടിൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തന്നെ ചുമ ചിലപ്പോൾ നമുക്ക് മാറത്തില്ല. അങ്ങനെയുള്ളപ്പോൾ ഇത് നല്ലതാണ്. ഇനി നമുക്ക് നാരങ്ങ ചേർക്കാം. നാരങ്ങ ഞാൻ ഒരു നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം ഇതുപോലെ നാരങ്ങയുടെ തൊലി കളയണം. ഈ വൈറ്റ് പാർട്ടൊക്കെ നീക്കി തൊലി ഇതുപോലെ കളഞ്ഞെടുക്കണം നാരങ്ങയുടെ. ഇനി നാരങ്ങ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് cough syrup ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു പാത്രം വെച്ച് അതിൽ ഞാനൊരു 3 ഗ്ലാസ് വെള്ളം ഒഴിക്കുവാണ്. ഇപ്പം 3 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നെങ്കിലും ഇത് കുക്ക് ചെയ്ത് വരുമ്പോൾ ഇത് പകുതിയാവും. ഒന്നര ഗ്ലാസ് മാത്രമേ കാണുള്ളൂ. ഇനി ഇതിലേക്ക് ഞാനൊരു കൽക്കണ്ട് ഇടുവാണ്. ഞാനിത് ഏകദേശം ഒരു 50 to 75 grams ഉണ്ടാവും. ഇത് കൽക്കണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് വെള്ള കൽക്കണ്ടല്ല, കുറച്ചുകൂടി ഒന്ന് കളറുള്ള കൽക്കണ്ടാണ്. ഇനി വെള്ളം ഒന്ന് ചൂടാവുമ്പോൾ ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കണം. ഇഞ്ചി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന നാരങ്ങയും കൂടി ആഡ് ചെയ്യാം. ഇനി ഇതിലെ ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ കറുകപ്പട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 3-4 കഷ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ കുരുമുളക് എടുത്തിട്ടുണ്ട്. കുരുമുളക് ഒരു ഹാഫ് ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു 3 ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കണം. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ജീരകം, ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ കുരുമുളകും ചേർക്കുന്നുണ്ട്, കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കണം. ഇത് വെള്ളം വറ്റി ഇതിന് പകുതി ആവണം. ഇപ്പോൾ 3 കപ്പ് വെള്ളം ഉള്ളത് ഇത് വറ്റി 1.5 കപ്പ് ആവണം. അതുപോലെ നമ്മളിതൊന്ന് തിളപ്പിച്ചുകൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഈ നാരങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ഇതിൽ അലിഞ്ഞ് വരണം.
ഇതിപ്പം നമ്മൾ ചുമക്കിത് കുടിക്കുവാണെങ്കിൽ നമുക്ക് ചുമയ്ക്കാൻ തോന്നുമ്പോഴൊക്കെ എടുത്ത് കുടിക്കാം. ഇതിനങ്ങനെ പ്രത്യേകിച്ച് 3 നേരം അങ്ങനെയൊന്നുമില്ല, നമുക്ക് ചുമയ്ക്കാൻ തോന്നുമ്പോഴൊക്കെ ഇതെടുത്ത് കുടിക്കാം. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കണം. അപ്പം ഞാനൊരു സ്റ്റെയിനർ വെച്ച് ഇതൊന്ന് അരിക്കുവാണ്. ഇതുപോലെ നമുക്കൊന്ന് അടച്ച് സൂക്ഷിക്കാം. ഇത് 3 ദിവസം വരെ നമുക്ക് കേടാവാതെ ഇത് സൂക്ഷിക്കാൻ പറ്റും. ഇതിപ്പോൾ നമുക്ക് ചുമയ്ക്കായതുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കാൻ പറ്റത്തില്ല, നമുക്ക് തണുത്തതായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പുറത്ത് തന്നെ 3 ദിവസം ഇത് കേടാകാതിരിക്കും. അത് കഴിഞ്ഞ് വേണമെങ്കിൽ നമുക്ക് വീണ്ടും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ cough syrup നോക്കണം. ഇത് ചുമയ്ക്ക് നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു കഫ് സിറപ്പാണ്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.